Syria. തെക്കുപടിഞ്ഞാറൻ ഏഷ്യയിൽ മെഡിറ്ററേനിയൻ കടൽത്തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പശ്ചിമേഷ്യയിലെ രാജ്യമാണ് Syria. പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ, വടക്ക് തുർക്കി, കിഴക്കും തെക്കുകിഴക്കും ഇറാഖ്, തെക്ക് ജോർദാൻ, തെക്ക് പടിഞ്ഞാറ് ഇസ്രായേൽ, ലെബനാൻ എന്നിവയാണ് അതിരുകൾ. തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവും ദമാസ്കസ് ആണ്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്റർ എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മൈൽ വിസ്തൃതിയിൽ ഇരുപത്തഞ്ച് ദശലക്ഷം ജനസംഖ്യയുള്ള ഇത് ഏറ്റവും ജനസംഖ്യയുള്ള അമ്പത്തിയേഴാമത്തെ രാജ്യവും എൺപത്തിയേഴാമത്തെ വലിയ രാജ്യവുമാണ്. ലെബനാൻ, ഇന്നത്തെ ഇസ്രായേലിന്റെയും ജോർദാന്റെയും ഭൂരിപക്ഷം പ്രദേശങ്ങൾ, ഇറാഖിന്റെയും സൗദി അറേബ്യയുടെയും ഏതാനും ഭാഗങ്ങൾ ഇവ ചേർന്നതായിരുന്നു പുരാതന Syria. ക്രിസ്തുവിനു മുൻപ് രണ്ടായിരത്തി ഒരുന്നൂറിൽ അമോറൈറ്റ് ഗോത്രക്കാർ ഇവിടെ വാസമുറപ്പിച്ചു. അതിനുശേഷം അസീറിയക്കാരും ബാബിലോണിയക്കാരും പേർഷ്യക്കാരും ഗ്രീക്കുകാരും റോമാക്കാരും സിറിയയിൽ ആധിപത്യം സ്ഥാപിച്ചു. ക്രിസ്തുവിനു പിൻപ് ഏഴാം നൂറ്റാണ്ടിലാണ് ഇവിടെ ഇസ്ലാം മതം പ്രചരിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ലെബനാൻ സിറിയയിൽ നിന്നും വേർപെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യം നേടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ഈജിപ്തുമായി ചേർന്ന് ഐക്യ അറബ് റിപ്പബ്ലിക്കിന് രൂപം നൽകി. എന്നാൽ ഈ കൂട്ടുകെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അവസാനിച്ചു. ആധുനിക കാലത്തിൽ ഇസ്രായേലുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം രാജ്യാന്തര ശ്രദ്ധയാകർഷിക്കുന്ന രാജ്യമാണ് Syria. സിറിയയുടെ ഭാഗമായിരുന്ന ഗോലാൻ കുന്നുകൾ ഇസ്രായേൽക്കാർ കീഴടക്കിയതാണ് തർക്കത്തിന്റെ പ്രധാന കാരണം. ബാത്ത് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള syrian സർക്കാരും സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്ന വിമത സൈന്യവും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധമാണ് syrian ആഭ്യന്തര യുദ്ധം. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനഞ്ച് മുതൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും പരസ്യമായി വിമത സൈന്യത്തിനെ പിന്തുണയ്ക്കുന്നു. തുടക്കത്തിൽ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെതിരെയുള്ള പ്രക്ഷോഭം സമാധാനപരമായിരുന്നു. എന്നാൽ സർക്കാർ അടിച്ചമർത്തൽ തുടങ്ങിയതോടെ സ്ഥിതി അക്രമാസക്തമായി. രണ്ടു വർഷത്തിലധികമായി നിലനിൽക്കുന്ന യുദ്ധത്തിൽ ഇരുവശത്തുനിന്നും ഗുരുതരമായ മനുഷ്യാവകാശ ധ്വംസനം നടന്നതായി ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ വിഭാഗം കണ്ടെത്തുകയുണ്ടായി. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ വരെയുള്ള കണക്ക് പ്രകാരം ഏകദേശം എഴുപതിനായിരം പേർ കൊല്ലപ്പെടുകയും മുപ്പത്തഞ്ച് ലക്ഷം പേർ അഭയാർത്ഥികളാവുകയും ചെയ്തു എന്നാണ് വിലയിരുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വിപ്ലവത്തിലൂടെ അധികാരത്തിൽ വന്നതാണ് Arab Socialist Baath Party Syria. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ വീണ്ടും അട്ടിമറിയിലൂടെ അധികാരം മാറുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ പിതാവും പ്രതിരോധ മന്ത്രിയുമായിരുന്ന ഹാഫിസ് അൽ അസദ് അധികാരം പിടിച്ചെടുത്ത് പ്രധാനമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മാർച്ചിൽ പ്രസിഡന്റായി സ്വയം പ്രഖ്യാപിച്ചു. മരണം വരെ അത് തുടർന്നു. ഹാഫിസിന്റെ കാലം മുതലേ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കുറവായിരുന്നു. രണ്ടായിരം ജൂൺ പത്തിന് ഹാഫിസിന്റെ മരണാനന്തരം മകൻ ബാഷർ അൽ അസദ് പിൻഗാമിയായി അധികാരത്തിലേറി. സിറിയയിലെ അറുപത് ശതമാനത്തോളം വരുന്ന ജനസംഖ്യ അറബ് സുന്നി വിഭാഗമാണ്. പ്രസിഡന്റ് അസദ് പന്ത്രണ്ട് ശതമാനം മാത്രം വരുന്ന അറബ് അലാവൈറ്റ് സമുദായമാണ്. സമുദായങ്ങൾ തമ്മിലുള്ള വൈര്യം കലാപത്തിന് കൂടുതൽ വഷളാക്കാൻ ഇടയാക്കി. syrian ആഭ്യന്തര യുദ്ധത്തിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർ മരണപ്പെടുകയുണ്ടായി. നിരവധി അന്താരാഷ്ട്ര രാജ്യങ്ങൾ, പ്രധാനമായും അമേരിക്കയും ബ്രിട്ടനും, syrian സർക്കാർ മനുഷ്യാവകാശ ധ്വംസനം നടത്തുന്നതായി പരാതിപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അടിയന്തരാവസ്ഥ നിലവിലുണ്ടായിരുന്നു. പട്ടാളത്തിന് പ്രത്യേക അധികാരം ഉപയോഗിച്ച് നൂറുകണക്കിനാളുകളെ തടഞ്ഞുവെക്കുകയും ജയിലിലാക്കുകയും ചെയ്തു. ആഭ്യന്തര യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ Arab League, European Union, United Nations കൂടാതെ പല പാശ്ചാത്യ ഗവൺമെന്റുകളും പ്രതിഷേധങ്ങളോടുള്ള syrian ഗവൺമെന്റിന്റെ അക്രമാസക്തമായ പ്രതികരണത്തെ പെട്ടെന്ന് അപലപിക്കുകയും പ്രതിഷേധക്കാരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടക്കത്തിൽ പല മിഡിൽ ഈസ്റ്റേൺ ഗവൺമെന്റുകളും അസദിനെ പിന്തുണച്ചു. എന്നാൽ മരണസംഖ്യ വർദ്ധിച്ചതോടെ സർക്കാരിൽ നിന്നും പ്രതിഷേധക്കാരിൽ നിന്നുമുള്ള അക്രമങ്ങളെ വിമർശിച്ചുകൊണ്ട് അവർ കൂടുതൽ സന്തുലിതമായ സമീപനത്തിലേക്ക് മാറി. അറബ് ലീഗും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷനും സിറിയയുടെ അംഗത്വം റദ്ദാക്കി. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ റഷ്യയും ചൈനയും വീറ്റോ ചെയ്തു. പ്രതിഷേധക്കാർക്കെതിരെ സൈനിക നടപടികൾ തുടർന്നാൽ syrian ഗവൺമെന്റിനെ ലക്ഷ്യമിട്ടുള്ള ഉപരോധത്തിന് ഇത് ഭീഷണിയാകുമായിരുന്നു.